കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനു ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച എഴുമങ്ങാട് എരട്ടിച്ചാർത്ത് മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം ഗംഭീരമായി കൊണ്ടാടി. കാലത്ത് നവകം, പഞ്ചഗവ്യം കൂടാതെ മൂലപ്രതിഷ്ഠയ്ക്ക് ആയിരത്തെട്ട് കുടം ധാരയും സ്വയംഭുവിന് നൂറ്റെട്ട് കുടം ധാരയും ഉണ്ടായി. ശ്രീ സുന്ദരൻ നമ്പ്യത്ത് വക പ്രഭാത ഭക്ഷണവും ഉണ്ടായിരുന്നു. വൈകിട്ട് അനഘ ഉണ്ണികൃഷ്ണൻ പത്മരാഗം വക നിറമാലയോടുകൂടിയ ചുറ്റുവിളക്കും എഴുമങ്ങാട് വാദ്യകലാസംഘത്തിൻ്റെ മേളവും ഉണ്ടായി. തിരുവാതിര മഹോത്സവത്തിന് മാറ്റുകൂട്ടി ചൈനീസ് വെടിക്കെട്ട് ഉണ്ടായിരുന്നു. തുടർന്ന് മേൽശാന്തി അനന്തപത്മനാഭൻ തിരുമേനി വിളക്ക് തെളിയിച്ചതോടെ തിരുവാതിരക്കളികൾക്ക് തുടക്കമായി.
ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കേണം. ദശപുഷ്പം ചൂടേണം, പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു, ശ്രീ ശിവപാർവതിയെ വണങ്ങേണ്ടു. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ ഭഗവാൻ തന്നെ.
എടുക്കേണം വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം, വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം, നീന്തി തുടിച്ചു കുളിക്കേണം, മുടിചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, മുടിചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം, കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം, കൈകളിൽ കരിവളയണിയേണം, കൈകളിൽ കരിവളയണിയേണം, പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും നമ്മൾ പാടി കുമ്മിയടിച്ചിടേണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടേണം.
പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ.
പാഹി പാഹി പർവ്വതനന്ദിനി നന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ.
ദേഹി ദേഹി മേ മുദം പരിപാഹി മാം ഭുവനേശ്വരി.
പാഹി പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ.
ദേഹി ദേഹി മേ മുദം പരിപാഹി മാം ഭുവനേശ്വരി.
പാഹി പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ.
തിരുവാതിരക്കളി നടത്തിയ ഏവർക്കും ക്ഷേത്രത്തിന്റെ വക മോമന്റോയും ഉപഹാരവും നൽകുകയുമുണ്ടായി.